കേരളീയരെ സംബന്ധിച്ച് കെഎസ്ആർടിസി എന്ന ആനവണ്ടി നമ്മുടെ അഭിമാനത്തിന്റെ പ്രതീകമാണ്. ചുവന്ന വണ്ടിയിൽ കെഎസ്ആർടിസി എന്ന ബോർഡും ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ആനകൾ ഉൾപ്പെടുന്ന അടയാളവും ഓരോ മലയാളിയായ വാഹനപ്രേമിയുടെയും മനസ്സിൽ സൂക്ഷിക്കുന്ന വസ്തുതകളാണ്. കെഎസ്ആർടിസി എന്ന പേരിനെ സംബന്ധിച്ച നിരവധി വർഷങ്ങളായി കേരളവും കർണാടകയും തമ്മിൽ കോടതിയിൽ വ്യവഹാരങ്ങൾ നടന്നു വരികയായിരുന്നു. തങ്ങളാണ് ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമെന്നും അതുകൊണ്ട് തന്നെ കെഎസ്ആർടിസി എന്ന പേര് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും കർണാടക കോടതിയിൽ വാദിക്കുകയുണ്ടായി. എത്രയോ വർഷം മുൻപ് ആരംഭിച്ചതാണ് കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമെന്നായിരുന്നു കേരളത്തിന്റെ വാദം. വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ കണ്ണൂർ ഡീലക്സ് എന്ന പ്രേം നസീർ ചിത്രത്തിൽ കെഎസ്ആർടിസി ഇടം പിടിച്ചതും തുടർന്ന് കോടതി ഇടപെട്ട് ആ പേര് കേരളത്തിനാണെന്ന് വ്യക്തമാക്കിയതും അന്ന് ഏറെ വാർത്താ പ്രാധാന്യം നേടിയ സംഭവങ്ങളായിരുന്നു. എന്നാൽ കർണാടക വീണ്ടും കെഎസ്ആർടിസി എന്ന പേര് ഉപയോഗിച്ച് സർവീസ് നടത്തുകയായിരുന്നു. കർണാടകയുടെ ഈ നടപടിക്കെതിരെ കേരളം കോടതിയിൽ സമർപ്പിച്ച കേസിനാണ് ഇപ്പോൾ തീർപ്പുണ്ടായിരിക്കുന്നത്. കെഎസ്ആർടിസിയുടെ പേരിനെ ചൊല്ലി കേരളവും കർണാടകയും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ തീർപ്പ് വന്നപ്പോൾ ഇതിന്റെ നേട്ടം പക്ഷേ കർണാടകയ്ക്ക് മാത്രമാണ്. കെഎസ്ആർടിസി എന്ന പേര് ഇനി മുതൽ കർണാടകയ്ക്കും ഉപയോഗിക്കാം. കർണാടക ഈ പേര് ഉപയോഗിക്കുന്നതിനെതിരെ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളുകയായിരുന്നു കഴിഞ്ഞ ദിവസം. കെഎസ്ആർടിസി എന്ന പേര് തങ്ങൾക്ക് മാത്രമാണെന്ന് അവകാശപ്പെട്ടാണ് കേരളം രംഗത്തെത്തിയത്. ട്രേഡ് മാർക്ക് രജിസ്ട്രി തങ്ങൾക്ക് മാത്രമാണ് കെഎസ്ആർടിസി എന്ന് ഉപയോഗിക്കുവാൻ അനുമതി നൽകിയതെന്നും മറ്റാർക്കും ആ പേര് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും കേരളം കോടതിയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ രാജകുടുംബമാണ് കേരളത്തിൽ പൊതുഗതാഗത സംവിധാനം ആരംഭിച്ചത്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം പൊതുഗതാഗത സംവിധാനം തുടർന്നു വരികയും 1965-ൽ കെഎസ്ആർടിസി ബോർഡ് രൂപീകരിക്കുകയും കേരള ഗതാഗതത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷമാണ് കർണാടക കെഎസ്ആർടിസി എന്ന പേര് ഉപയോഗിച്ചു തുടങ്ങിയത്. തുടർന്ന് കെഎസ്ആർടിസി തങ്ങളുടെ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി കർണാടക രംഗത്തെത്തിയതോടെയാണ് പ്രശ്നത്തിലേക്ക് കേരളം ഇറങ്ങുന്നത്.